നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രിയമായി മാറിയ മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറുകയായിരുന്നു ആര്യ. പിന്നാലെ സിനിമയിലും സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിലും ആര്യ കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. തന്റെ ജീവിതത്തിൽ വിശേഷങ്ങൾ ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. അഭിനയത്തിനും അവതാരക എന്നതിലുമൊക്കെ ഉപരിയായി സംരംഭകയുമാണ് ആര്യ. ആര്യയുടെ ബുട്ടിക് ജനപ്രിയമാണ്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ്. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഡിജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് ഇപ്പോഴും ഹേറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് arya badai. ബഡായി ബംഗ്ലാവിലൂടെ രമേശ് പിഷാരടിയുടെ ഭാര്യയായ ആര്യ പ്രേക്ഷകർക്ക് ഒരു സമയത്ത് വലിയ ഇഷ്ടമായിരുന്നു. ബഡായി ബംഗ്ലാവിലെ ആര്യയെയാണ് പ്രേക്ഷകർ ബിഗ് ബോസിലും പ്രതീക്ഷിച്ചത് എന്നതാണ് പിന്നീട് നടിക്ക് ഇത്രത്തോളം വിമർശനം കേൾക്കാൻ ഇടയാക്കിയത്. യഥാർത്ഥ ജീവിതത്തിൽ താൻ എങ്ങനെയാണോ അതുപോലെയാണ് ആര്യ ബിഗ് ബോസിലും പെരുമാറിയത്. ബിഗ് ബോസ് ഷോ എന്താണെന്നതിനെ കുറിച്ച് ഷോയുടെ ഭാഗമായ സമയത്ത് തനിക്ക് ധാരണയില്ലായിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ ആര്യ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലഭിച്ച ഓഫർ ആയതുകൊണ്ടാണ് സ്വീകരിച്ചതെന്നുമാണ് ആര്യ പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. 2019-ലാണ് എനിക്ക് ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. 2020 ജനുവരിയിലാണ് ആദ്യത്തെ എപ്പിസോഡ് എയർ ചെയ്യുന്നത്. 2018-ലാണ് അച്ഛൻ മരിച്ചത്. അതുവരെ എനിക്ക് ബഡായി ബംഗ്ലാവ് ഷോ ഉണ്ടായിരുന്നു. കൂടാതെ മറ്റ് ചാനലുകളിലും ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛൻ കുറെ കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. അത്രയും കാലം ഞാൻ സമ്പാദിച്ചത് മുഴുവനും അച്ഛൻ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന സേവിങ്സും കടം മേടിച്ച പൈസയും എല്ലാം അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു. ബിഗ് ബോസിലേക്ക് ഓഫർ വരുന്ന സമയത്ത് എനിക്ക് മറ്റ് വർക്കുകളൊന്നും ഇല്ലായിരുന്നു. അതുവരെ ഞാൻ ചെയ്തിരുന്ന ഷോകൾ തീർന്നിരുന്നു. വർക്കുകളൊന്നുമില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന് കരുതി സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഓഫർ വന്നപ്പോൾ എനിക്ക് മറ്റ് ഓപ്ഷനുകൾ ഇല്ലാത്ത സമയമായിരുന്നു. മാത്രമല്ല ഫിനാൻഷ്യലി എനിക്ക് മുന്നിൽ അവർ നല്ലൊരു ഓഫറുമായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ ബിഗ് ബോസ് ഷോ കമ്മിറ്റ് ചെയ്തതാണ്. സീസൺ 2-ലാണ് ഞാൻ പങ്കെടുത്തത്. വലിയ പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഇല്ലാതിരുന്ന സീസണായിരുന്നു ആദ്യത്തേത്. ഷോ എന്താണെന്ന് മലയാളികൾ പ്രേക്ഷകർ മനസ്സിലാക്കി തുടങ്ങിയത് രണ്ടാം സീസൺ മുതലായിരുന്നു. വലിയൊരു കണ്ടന്റ് മേഖലയാണെന്ന് യൂട്യൂബേഴ്സ് തിരിച്ചറിഞ്ഞതും രണ്ടാം സീസൺ മുതലാണ്. നമ്മൾ അകത്ത് കാണിക്കുന്നത് തന്നെയാണ് പുറത്തും കാണിക്കുക എന്ന വലിയ തെറ്റിദ്ധാരണ കാരണമാണ് ഞാൻ ബിഗ് ബോസ് ഷോയ്ക്ക് തലവെച്ചത്. എന്നാൽ എഡിറ്റിംഗിന് വലിയൊരു റോൾ ഷോയിൽ ഉണ്ടെന്നത് ഞാൻ മനസ്സിലാക്കിയത് ഷോയുടെ ഭാഗമായ ശേഷം മാത്രമാണ്. എനിക്ക് എത്രത്തോളം ക്ഷമയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് ബിഗ് ബോസ് ഷോയിലൂടെയാണ്. ചില സമയങ്ങളിൽ പൊട്ടിക്കരയാനും അലറാനുമൊക്കെ ഹൗസിലായിരുന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം ഞാൻ പിടിച്ചു നിന്നു. കാരണം നമ്മുടേതെന്ന് തോന്നുന്ന ആളുകൾ അവിടെ ഇല്ല. പ്രഷർ കുക്കർ പോലുള്ള ആ വീട്ടിൽ ഞാൻ 75 ദിവസം സർവൈവ് ചെയ്ത് നിന്നുവെന്നത് എനിക്ക് വലിയൊരു നേട്ടം തന്നെയാണെന്നും ആര്യ പറയുന്നു. തനിക്ക് പരിചയമുള്ള ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചാൽ താൻ പോകാൻ അനുവദിക്കില്ലെന്നും മുൻപൊരിക്കൽ ആര്യ പറഞ്ഞിരുന്നു.
ആര്യയുടെ ഭാവിവരൻ sibin ബിഗ് ബോസ് സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു. എന്നാൽ സിബിനും കുറച്ചു ദിവസം മാത്രമേ ഷോയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചുള്ളൂ. ശേഷം സമ്മർദ്ദം താങ്ങാനാകാതെ സ്വയം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. അടുത്തിടെയായിരുന്നു സിബിന്റെയും ആര്യയുടെയും വിവാഹ നിശ്ചയം. ഈ വർഷം ഇരുവരുടെയും വിവാഹമുണ്ടാകും. രണ്ടുപേരും വിവാഹമോചിതരാണ്. നടിയുടെ ആദ്യ ദാമ്പത്യം അവസാനിച്ചത് ഇരുവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വന്നതോടെയാണ്. ശേഷം ആര്യ മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ അയാൾ ആര്യയെ വഞ്ചിച്ചു. അതിനുശേഷം സിംഗിൾ ലൈഫ് നയിക്കുന്നതിനിടെയാണ് സിബിൻ നടിയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയതും ആര്യ അതിന് സമ്മതം മൂളിയതും. വളരെ വർഷങ്ങളായി ഇരുവരും സുഹൃത്തുക്കളാണ്. ഒരു പങ്കാളി, കുടുംബം എന്ന സ്വപ്നം തനിക്ക് എപ്പോഴുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് താൻ ചിന്തിച്ചത് എന്നും അഭിമുഖത്തിൽ ആര്യ പറഞ്ഞിരുന്നു. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉള്ളവരിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്ത്രീകൾക്ക് ജീവിക്കാൻ പുരുഷൻ ആവശ്യമാണോ എന്നത്. ഒറ്റയ്ക്ക് പറ്റുമെന്നും അവർ പറയാറുണ്ട്. ശരിയാണ്, ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു സ്ത്രീക്ക് പറ്റും. പക്ഷേ വിവാഹം കഴിക്കണോ വേണ്ടയോ, കൂട്ടിന് ആൺതുണ വേണോ എന്നതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ താല്പര്യമാണ്. എന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ സങ്കടപ്പെടുമ്പോഴും സന്തോഷിക്കുമ്പോഴും നമ്മുടേതെന്ന് തോന്നുന്ന ഒരാൾ ഒപ്പമുള്ളത് എനിക്കിഷ്ടമാണ്. ആ വ്യക്തിയോട് ഇതൊക്കെ ഷെയർ ചെയ്യാനും എനിക്കിഷ്ടമാണ്. അതൊരു ഡിഫറന്റ് ഫീലിംഗ് ആണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരാൾ അത്തരത്തിൽ ഒപ്പമുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയായിരുന്നു. അവർ അത്തരത്തിൽ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വേറെയും കപ്പിൾസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ചില കപ്പിൾസിനെ കണ്ടാൽ അവർ വിവാഹിതരാണെന്ന് തോന്നില്ല. രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെ തോന്നും. കുറെ കാലമായി ഒന്നിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുവെന്ന് തോന്നും എന്ന് കരുതി അവർ വഴക്കിടാറില്ലെന്നല്ല. എത്ര വഴക്കിട്ടാലും അവർ വീണ്ടും അവസാനം ഒരുമിക്കും. ലൈഫ് ഒരാൾക്കൊപ്പം പങ്കിടുക എന്നത് മനോഹരമായ കാര്യമല്ലേ? അതൊക്കെ ഞാൻ സ്ഥിരമായി കാണുന്നത് കൊണ്ടാകും എനിക്കും അങ്ങനൊരു ലൈഫ് കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം വന്നതും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും. ഏറ്റവും നല്ല ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഇപ്പോഴെന്നും ആര്യ പറയുന്നു. അടുത്തിടെയായിരുന്നു സിബിന്റെയും ആര്യയുടെയും എൻഗേജ്മെന്റ്. ചിങ്ങത്തിൽ വിവാഹം നടത്താമെന്ന തരത്തിലാണ് പ്ലാനിങ്ങുകൾ ഇരുവരും നടത്തുന്നത്. ആര്യയുടെ മകൾ ഖുഷിയും ഇരുവരുടെയും വിവാഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ ഒപ്പമുണ്ട്. ആര്യയുടെ ആദ്യ വിവാഹത്തിന് പിറന്ന മകളാണ് ഖുഷി. ആര്യ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ മകൾ സന്തോഷവതിയാണ്. ആദ്യ വിവാഹ ബന്ധത്തിൽ ഒരു മകനാണ് സിബിനുള്ളത്. മകൻ സിബിനൊപ്പമല്ല. തന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ സിബിൻ തുറന്നു സംസാരിച്ചിരുന്നു. സിബിന്റെ വ്യക്തി ജീവിതവും താരം ബിഗ് ബോസിലായിരുന്ന സമയത്ത് ചർച്ചയായിരുന്നു. മാത്രമല്ല, സിബിന്റെ മുൻ ഭാര്യ ചിഞ്ചു തന്നെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചിഞ്ചുവുമായുള്ള വിവാഹത്തിൽ സിബിന് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു മകനുണ്ട്. ആ കുഞ്ഞിനെ സംരക്ഷിക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സിബിൻ തയ്യാറാവുന്നില്ല എന്നായിരുന്നു ചിഞ്ചുവിന്റെ ആരോപണം. ഇതെല്ലാം എതിർത്ത് സിബിൻ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചിഞ്ചുവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ സിബിൻ നടിയും അവതാരകയുമായ ആര്യ ബഡായിയുമായി പ്രണയത്തിലാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം അടുത്തിടെയായിരുന്നു. ഏറെ നാളുകളായുള്ള ഇരുവരുടെയും സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ആര്യയും വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ്. സിബിൻ ഇപ്പോൾ തന്റെ മകൾക്ക് നല്ലൊരു അച്ഛനാണെന്ന് എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ആര്യ കുറിച്ചിരുന്നു. അതിന് ഏറ്റവും കൂടുതൽ വന്ന കമന്റുകൾ സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ എങ്ങനെ മറ്റൊരാളുടെ കുഞ്ഞിനെ സ്നേഹിക്കും എന്നത് തന്നെയായിരുന്നു.
സുഖമില്ലാത്ത കുഞ്ഞിനെ മുൻ ഭാര്യയെ ഏൽപ്പിച്ച് തടിതപ്പിയ വ്യക്തിയാണ് സിബിനെന്നും കമന്റുകളുണ്ടായിരുന്നു. അത്തരക്കാർക്ക് എല്ലാത്തിനുമുള്ള മറുപടിയുമായും സിബിൻ രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മകനൊപ്പമുള്ള ഏറ്റവും പുതിയ ഫോട്ടോയാണ് സിബിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. മൈ ചൊക്കൻ അപ്പനും മോനും എന്നാണ് സിബിൻ കുറിച്ചത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം സ്നേഹമറിയിച്ച് കമന്റ് കുറിച്ചത് ആര്യയാണ്. മുത്തുമണീസ് അപ്പാസ് ബിഗ് ബോയ് റയാന്റെ മുഖത്തുള്ള ചിരിക്ക് കാരണക്കാരായ സിബിനും ചിഞ്ചുവിനും അഭിനന്ദനങ്ങളെന്നാണ് ആര്യ കുറിച്ചത്. മകന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം മുൻ ഭാര്യയുടെ തലയിൽ മാത്രമിടാതെ സിബിനും ചേർന്നാണ് പാരന്റിംഗ് ചെയ്യുന്നത് എന്ന് ആര്യയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. മകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിമർശനങ്ങൾ പെരുകിയപ്പോൾ താനും മകനും തമ്മിലുള്ള ബോണ്ടിംഗ് ഇപ്പോൾ എങ്ങനെയാണെന്ന് വ്യക്തമാക്കി സിബിൻ തന്നെ രംഗത്തെത്തി. സുഹൃത്തായ യൂട്യൂബർ വിവിയോടാണ് കാര്യത്തിൽ പറയാനുള്ള മറുപടി സിബിൻ പറഞ്ഞത്. ഞാനും മോനും അവന്റെ അമ്മയുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. നേരത്തെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായത് പലരും ആവശ്യമില്ലാത്തത് പറഞ്ഞപ്പോഴുണ്ടായ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഗുഡ് ടേംസിലാണ് ഞങ്ങൾ, കോ പാരന്റിംഗ് ആണ്. റയാന്റെ കൂടെ അന്നും ഇന്നും എന്നും ഞാനുണ്ട്. മോന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കാറില്ല. 4 ദിവസം മുൻപ് അവനെ ഞാൻ ബാംഗ്ലൂരിൽ പോയി കണ്ട് ഒപ്പം സമയം ചിലവഴിച്ചു വന്നതേയുള്ളൂ. ഞാനും മോനും മാത്രമല്ല, എന്റെ മുൻ ഭാര്യ ചിഞ്ചുവും ഒപ്പമുണ്ടായിരുന്നു. റയാന്റെ കാര്യങ്ങളും ഞങ്ങളുടെ ഭാവി പരിപാടികളും എല്ലാം പരസ്പരം ഞാനും ചിഞ്ചുവും സംസാരിച്ചു. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. എന്റെ ചോരയല്ലേ അവൻ, അത് വിട്ടിട്ട് എവിടെ പോകാൻ? നമ്പർ 1 അവൻ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ സ്ഥിരമായി പോസ്റ്റ് ഇടുന്നയാളല്ല ഞാൻ. അതുകൊണ്ടാണ് മകനൊപ്പമുള്ള പോസ്റ്റുകൾ കാണാത്തത്. പക്ഷേ മോന്റെ ഫോട്ടോകൾ നിരവധി ഞാൻ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവന് വേണ്ടി ഒരു ഫോൾഡർ തന്നെ ഉണ്ടെന്നാണ് സിബിൻ പറഞ്ഞത്.